നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനർഹർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നാലെ ക്ഷേമ പെൻഷൻ അപേക്ഷകർക്ക് സർക്കാരിന്റെ കടുത്ത നിബന്ധനകൾ. ഇതേ തുടർന്ന് പെൻഷന് അർഹതയുള്ളവർ പോലും പദ്ധതിയിൽ നിന്ന് പുറത്താകുന്ന സ്ഥിതിയാണെന്ന് ആക്ഷേപമുയർന്നു. നിലവിൽ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല. ആയിരം ചതുരശ്ര മീറ്ററിന് മുകളിൽ വീടുണ്ടാവരുത്. Service pension, employees provident fund pension, kshemanidhi pension എന്നിവ ഉണ്ടാവരുത്. രണ്ടേക്കർ ഭൂമി, നാല് ചക്ര വാഹനം എന്നിവ ഉണ്ടാവാൻ പാടില്ല തുടങ്ങിയവയാണ് നിബന്ധനകൾ. ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതലാണ് നിലവിൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം പേരുടെയും വീടുകൾ. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്ത് തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങിയ വിവിധ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്ക് വിലക്കേർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് വരെ ഇരട്ട പെൻഷൻ വാങ്ങി വന്നവർക്ക് ക്ഷേമ പെൻഷൻ വെട്ടിക്കുറച്ചിരുന്നില്ല. ക്ഷേമനിധി പെൻഷൻ വാങ്ങിയിരുന്നവർക്ക് ഇപ്പോൾ kshema pension അറുന്നൂറ് രൂപ മാത്രമാണ്. ക്ഷേമനിധിയിൽ അംഗങ്ങളായി കാലാകാലങ്ങളിൽ അടച്ച വിഹിതത്തിൽ നിന്നാണ് പെൻഷൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം മുഴുവൻ പെൻഷനും ലഭിക്കാൻ ഇവർക്ക് അവകാശമുണ്ട്. എന്നാൽ നൽകി വന്ന പെൻഷനിൽ നിന്ന് സർക്കാർ ആയിരം രൂപ വെട്ടിക്കുറച്ചു. പിങ്ക് കാർഡുള്ളവർക്ക് പോലും kshema pension കിട്ടാത്ത അവസ്ഥയാണ്. പുതിയതായി kshema pension അപേക്ഷിക്കുന്നവരിൽ അറുപത് ശതമാനവും വിവിധ ക്ഷേമനിധിയിൽ അംഗങ്ങളാണ്. ഒരു വാർഡിൽ മുമ്പ് മുന്നൂറ് പേർക്ക് വരെ kshema pension വീടുകളിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നാൽപ്പത് ശതമാനം കുറവ് വന്നു. നിലവിൽ kshema pension രണ്ട് ഘട്ടങ്ങളിലായാണ് ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ മുഴുവനും ലഭിച്ചിരുന്ന സ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വീട്ടിലെത്തിക്കുന്നത്. ബാക്കി അഞ്ഞൂറ് രൂപ അവരവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുമെന്നാണ് അറിയുന്നത്. വരുമാന പരിധി ഒരു ലക്ഷം എന്നത് രണ്ട് ലക്ഷമാക്കി ഉയർത്തുന്നതുൾപ്പെടെ നിലവിലെ നിബന്ധനകളിൽ മാറ്റം വരുത്തി അർഹരായ എല്ലാവർക്കും പെൻഷൻ പൂർണ്ണതോതിൽ ലഭ്യമാക്കാൻ നടപടി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ മാസം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരുക. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുകയെത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ കൃത്യമായി വിതരണം നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതായത് നവംബർ അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവും ഡിസംബർ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ഡിസംബറിൽ വിതരണം ചെയ്യും. രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് ചെയ്തവർ, രേഖകൾ സമർപ്പിച്ചവർ, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം കൃത്യമായി അപ്ലോഡ് ചെയ്തവർ, ഇത്തരത്തിലുള്ള എല്ലാവർക്കും ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ തുടർന്നും ലഭിക്കും.
നിലവിൽ വിതരണം ചെയ്ത ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. സേവന പെൻഷൻ സൈറ്റിൽ കയറി ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകിയാൽ വ്യക്തമായി നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതിൻ്റെ കാരണം മനസ്സിലാകും. മസ്റ്ററിംഗ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. എല്ലാ മാസവും ഇരുപത് വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ട്. രേഖകൾ അപ്ലോഡ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ രേഖകൾ സമർപ്പിക്കുക. ഇക്കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. മാസങ്ങളായി കേന്ദ്ര സഹായം, അതായത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് ഇത്തരത്തിൽ കുറവ് വരുന്നവർ ആ വിവരം പഞ്ചായത്തിൽ അറിയിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.